Thiruvanthapuram നമ്മുടെ പഴവങ്ങാടി ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നേരെ പോകുന്നത് നമ്മളേറെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുത്തിട്ട് കണ്ടിട്ട് ഞാൻ കൊതിയൂറിയൊരു സംഭവമാണ് Boli. തിരുവനന്തപുരക്കാരുടെ സ്പെഷ്യൽ തന്നെയാണിത്, ബോളിയും പായസവും കഴിക്കൽ. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഞാൻ അന്വേഷിച്ചിട്ട് പോയത് ഇതിൻ്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, മഹാബോളി എന്നൊരു ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വഴി നേരെ Thiruvanthapuram പഴയ Thiruvanthapuram എല്ലാം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന സ്ഥലങ്ങൾ ഒരുപാടുണ്ട്.
Thiruvanthapuram വന്നിട്ട് Boli കഴിച്ചില്ലെങ്കിൽ മോശമല്ല. അപ്പോൾ ബോളീൻ്റെ കടയിലേക്കാണ് ഞാൻ നേരെ പോകുന്നത്. അപ്പോൾ ബോളീൻ്റെ ടേസ്റ്റ് എന്തായാലും അറിയണം. ഒക്കെ ടയേർഡായിട്ടാണ് ഉള്ളത്. നമ്മൾ കുതിരമാളികയെല്ലാം പോയിട്ട് വരുന്ന വരവാണ്. അപ്പോൾ ബോളീൻ്റെ കടേനെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ബോളിയുടെ ഏകദേശം ഇതാണ് ആ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ വലിയ ബോർഡുണ്ട് മഹാബോളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കണമല്ലേ. ഇതിൻ്റെ ഇവിടെ തന്നെ ഒരുപാട് സ്വീറ്റ്സ് ഉണ്ട് പല തരത്തിലുള്ള. നമ്മളിപ്പോൾ കണ്ണൂർക്കാർ മാത്രമല്ല, ഇവിടെ വന്നാലും ഒരുപാട് സ്വീറ്റ്സുകളുണ്ട്. നമ്മൾ കരുതുന്ന പോലെയല്ല, എല്ലാ ജില്ലകളിലും നല്ല നല്ല ഫുഡുകളുണ്ട്. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ മനസ്സിലാകും. ഇവിടെ ബോളിക്ക് വേണ്ടി Boli ആവുന്നതേ ഉള്ളൂ, ഒരുപാട് ആൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കടലമാവ്, എൻ്റെ ഒരു ഊഹമാണ്, കടലമാവായിരിക്കാം, പശുവിൻ നെയ്യുണ്ട്. അപ്പോൾ ടേസ്റ്റി സംഭവമാണെന്ന്, അതുകൊണ്ടല്ലേ ഇത്രയും ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്വീറ്റ്സ് വേറെയുണ്ട്. ഇതെല്ലാം പായസമാണ്. ശരിക്കും പറഞ്ഞാൽ ശർക്കര പായസം ഉണ്ട്, പ്രഥമനുണ്ട്, അടപ്രഥമനുണ്ട്, അതുപോലെ തന്നെ പാൽപ്പായസമാണ് കൂടുതൽ ആൾ ബുക്ക് ചെയ്തിട്ട് പോകുന്നത്. എല്ലാം റേറ്റ് അത്യാവശ്യമുണ്ട്, 150 രൂപ അങ്ങനെ റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ബോളിയും പായസവും കൂട്ടി കഴിക്കലാണ് ഇവരെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയണ്ടേ ഇതിൻ്റെ ഒരു ട്രെൻഡ്. അപ്പോൾ ബോളിയുടെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് വളരെ ആകാംക്ഷയിലാണ് ഞാനുള്ളത് പുറത്ത് തന്നെ. അപ്പോൾ ഞാൻ അവിടെ തന്നെയുള്ള ചേച്ചിയോടൊക്കെ ചോദിച്ചു. അപ്പോൾ ഓരോരാൾക്ക് പാർസൽ കൊടുക്കുന്നുണ്ട്. ആദ്യം ആദ്യം അത് വന്നവർക്കെല്ലാം പാർസൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനും ഓർഡർ കൊടുത്തു രണ്ടെണ്ണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സംഭവം പരത്തി ഇങ്ങനെ അതിൻ്റെ പരത്തി അതിൻ്റെ ലെവലിൽ ഒരാൾ ചെയ്യുന്നുണ്ട്. നല്ല നീറ്റുള്ള കടയാണ്, എപ്പോഴും തിരക്കാണ്.
कैसा लगा? अच्छा लगा?
He's not Indian. Ask him only.
What?
He's asking how is it.
Amazing.
Amazing.
Thank you so much.
അപ്പോൾ എൻ്റെ സാധനം എനിക്ക് കയ്യിൽ കിട്ടി.
कौन सा जगह में आता है?
അപ്പോൾ വളരെ സന്തോഷം. ഈ ഒരു സാധനം കഴിച്ചിട്ടില്ലെങ്കിൽ നഷ്ടമാണ് തിരുവനന്തപുരത്ത് വന്നിട്ട്. സൂപ്പർ സൂപ്പർ ഫൈൻ ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിച്ച് കഴിക്കുക. പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ ഓക്കെ, thank you.